Welcome to my channel. അപ്പോൾ B K B sports ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രീമിയർ ലീഗിൽ കഴിഞ്ഞ ദിവസം നടന്ന manchesterunited വേഴ്സസ് ഫുൾഹാം മത്സരത്തെക്കുറിച്ചിട്ടാണ്. കൂടാതെ കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന, കഴിഞ്ഞ വീക്കെൻഡിൽ നടന്ന നടന്ന പ്രീമിയർ ലീഗിലെ വമ്പന്മാരുടെ മത്സരം നമ്മളൊന്ന് ജസ്റ്റ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രീമിയർ ലീഗിൽ കഴിഞ്ഞ ദിവസം manchesterunited ഫുൾഹാമിനെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ പോയിട്ട് നേരിട്ടു, ഒന്നേ പൂജ്യത്തിന് ജയിച്ചു. അപ്പോൾ ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾ എന്ന നിലയിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം കഴിഞ്ഞ ആഴ്ച മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് രണ്ട് കളി ഉണ്ടായിരുന്നു, ഒന്ന് യൂറോപ്യൻ, ഒന്ന് പ്രീമിയർ ലീഗും. യൂറോപ്പയിൽ റേഞ്ചേഴ്സിനെ ഓൾഡ് ട്രാഫോർഡിൽ വെച്ചിട്ട് രണ്ടേ ഒന്നിന് തോപ്പിച്ചു. ഫെർഗ്യൂറയിൽ വെച്ച് നടക്കാറുള്ള ആ ലേറ്റ് ഗോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയൻറ്റി പ്ലസ് ടു എന്ന് പറഞ്ഞാൽ നയൻറ്റി പ്ലസ് ടുവിലാണ് ബ്രൂണോ ഫെർണാണ്ടസ് വിജയ ഗോൾ നേടി കൊടുത്തത്. അപ്പോൾ അങ്ങനെ എന്ന് പറഞ്ഞാൽ ലേറ്റ് ടൈമിലെ ഗോള് ഫെർഗ്യൂ എറ ഫെർഗ്യൂസിൻ്റെ എറയിലുണ്ടായിരുന്ന സർ അലക്സ് ഫെർഗ്യൂസൻ്റെ എറയിൽ ഉണ്ടാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഫെർഗ്യൂ എറയെ മുൻ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചിട്ട് നയൻറ്റി പ്ലസ് അഡീഷണൽ ടൈമിൽ ഗോൾ അടിച്ചുകൊണ്ട് ബ്രൂണോ ഫെർണാണ്ടസ് രണ്ട് ഒന്ന് എന്നുള്ള വിജയം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സമ്മാനിച്ചു. അപ്പോൾ ഭയങ്കര ഒരു ഹാപ്പി മൊമെൻ്റാണത്. അപ്പോൾ അതായിരുന്നു യൂറോപ്പ. അത് മിഡ് വീക്കിലെ ഗെയിം അതായിരുന്നു. പിന്നെ വീക്കെൻഡിലേക്ക് വന്നപ്പോൾ ഫുൾഹാമിനെതിരെ ഫുൾഹാമിൻ്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ട് കളി. ഫുൾഹാം എന്ന് പറയുമ്പോൾ ഈ കളി തുടങ്ങുന്നേക്കാൾ മുമ്പ് manchesterunited പതിമൂന്നാം സ്ഥാനത്തും പിന്നെ ഫുൾഹാം പത്താം സ്ഥാനത്തായിരുന്നു. അപ്പോൾ ഇതുവരെ കളിച്ചതിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനേക്കാൾ ബെറ്റർ കളി കളിച്ചത് ഫുൾഹാമാണ്. അത് കാരണമാണ് അവർ ടേബിൾ ടേബിളിൽ പത്താം സ്ഥാനത്ത് വന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കളി കാരണം കൊണ്ടാണ് manchesterunited പതിമൂന്നാം സ്ഥാനത്ത് വന്നത്. അപ്പോൾ എന്തായാലും എവേ ഗെയിമും കൂടിയായ കാരണം എന്താവും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പഞ്ഞിക്കിടുമോ എന്നൊക്കെയുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. ഡൗട്ട് വരാനുള്ള കാരണം കഴിഞ്ഞതിന് മുമ്പത്തെ ആഴ്ചയാണ് ബ്രൈറ്റനെതിരെ ഓൾഡ് ട്രാഫോർഡിൽ ഈ manchesterunited മൂന്ന് ഒന്ന് തകർന്നടിഞ്ഞത്. അത് സ്വന്തം ഗ്രൗണ്ടിൽ ഇങ്ങനെ തകർന്നടിഞ്ഞെങ്കിൽ ടേബിളിലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനേക്കാൾ മേലെ നിൽക്കുന്നൊരു ടീമാണ് ഫുൾഹാം. ഫുൾഹാമിനെ ഏറ്റ നേരിടാൻ പോകുന്നത് ഫുൾഹാമിൻ്റെ തട്ടകത്തിലാണ്. എന്തോരോ എന്തോ എന്താവും എന്നൊക്കെ ഒരു വിചാരം ഉണ്ടായിരുന്നു. എന്നാൽ ശക്തമായ കളി തന്നെയായിരുന്നു. എന്ന് പറഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ സൈഡിൽ നിന്ന് വലിയ ശക്തിയൊന്നും ഉണ്ടായിരുന്നില്ല, കൂടുതലും പ്രതിരോധമായിരുന്നു. എന്നാൽ ഫുൾഹാമിൻ്റെ ഭാഗത്ത് നിന്ന് മോശമില്ലാത്ത രീതിയിൽ നല്ല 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 അറ്റാക്കിംഗ് ഉണ്ടായിരുന്നു. അവർ ഷോട്ട് ഓൺ ടാർഗറ്റ് അവർ നാലങ്ങോട്ടാണ്. manchesterunited ആ കൂടി ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് ഉണ്ടായിരുന്നു, ഒരൊറ്റ ഷോട്ട് ഓൺ ടാർഗറ്റ്. ലക്കിലി ആ ഷോട്ട് ഓൺ ടാർഗറ്റിൽ അത് ഗോളാവുകയും ചെയ്തു. അപ്പോൾ ലിസാൻഡ്രോ മാർട്ടിനസ് ആണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് ആ വിജയ ഗോൾ നേടിയത്. ആ വിജയ ഗോളിൽ ഒരു ഡിഫൻഡർ ഡിഫൻഡറാണോ അറിയില്ല, ഈവൻ നമ്മുടെ ഫുൾഹാമിൻ്റെ ഒരു പ്ലെയറുടെ കാലിലൊരു ടച്ച് ഉണ്ടായിരുന്നു, ഡിഫ്ലക് ഡിഫ്ലക്ഷൻ ഉണ്ടായിരുന്നു. കൂടാതെ ഫുൾഹാമിൻ്റെ ഗോൾ കീപ്പറുടെ കയ്യിൽ നിന്ന് ഒരു ഗോൾ കീപ്പറുടെ കയ്യിൽ ടച്ച് ചെയ്തിട്ടാണ് ബാറിൻ്റെ താഴത്ത് തൊട്ട് തൊട്ടുരുമ്മി പോസ്റ്റിൽ ഇറങ്ങിയത്. എന്തായാലും ആ സെലിബ്രേഷനൊക്കെ കണ്ടറിയാം എന്തോരം manchesterunited ആ ഗോൾ അർഹി അർഹിച്ചിരുന്നു, ആ ഗോൾ പ്രതീക്ഷിച്ചിരുന്നു എന്ന്. അങ്ങനെ manchesterunited പതിമൂന്നാം സ്ഥാനത്ത് നിന്ന് പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് കയറി. ഇനിയും മത്സരങ്ങളുണ്ട്, ഇനിയും മത്സരങ്ങളൊക്കെ ജയിച്ചിട്ട് കയറി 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 ഈ സീസൺ അധികം തട്ടുകേടില്ലാതെ അവസാനിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ല കാര്യം. സ്റ്റാറ്റിലേക്ക് വരികയാണെങ്കിൽ നാൽപ്പത്തൊമ്പത് ശതമാനം ബോൾ പൊസിഷൻ യുണൈറ്റഡും അമ്പത്തൊന്ന് ശതമാനം ബോൾ പൊസിഷൻ ഫുൾഹാമും. വലിയൊരു ബോൾ പൊസിഷനിൽ വലിയൊരു വ്യത്യാസമില്ല. പിന്നെ ഷോട്ട് ഓൺ ടാർഗറ്റിലാണ് നാല് ഷോട്ട് ഓൺ ടാർഗറ്റ് അവർക്കുണ്ടായിരുന്നു. യുണൈറ്റഡിന് ആ കൂടി ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അത് യുണൈറ്റഡ് ഗോളാക്കി മാറ്റി. പിന്നെ ഇതിൽ ഒനാനയുടെ കുറച്ച് മികച്ച സേവ് ഉണ്ടായിരുന്നു. സേവ് ഉണ്ടായിരുന്നില്ലെങ്കിൽ മിക്കവാറും ഒരു മൂന്ന് ഗോളൊക്കെ മൂന്ന് ഗോളൊക്കെ മിനിമം, അതായത് രണ്ടോ മൂന്നോ ഗോളൊക്കെ മിനിമം ഫുൾഹാം അടിച്ച് കയറ്റിയിരുന്നു. അപ്പോൾ അതൊക്കെയാണ് manchesterunited ഫുൾഹാം തമ്മിലുള്ള വിശേഷങ്ങൾ. manchesterunited പതിമൂന്നിന്ന് പന്ത്രണ്ടാം സ്ഥാനത്ത് കയറി. പത്താം സ്ഥാനത്തുള്ള ഫുൾഹാം പത്താം സ്ഥാനത്ത് തന്നെയാണ്, വലിയ മാറ്റം അവർക്കില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അടുത്ത രണ്ട് ഫിക്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഡ് വീക്കിൽ ഒരു മത്സരമുണ്ട് വ്യാഴാഴ്ച. അത് റൊമാനിയൻ ക്ലബ്ബായിട്ടുള്ള F F S C B O അങ്ങനത്തെ ക്ലബ്ബായിട്ടാണ്, റൊമാനിയൻ ക്ലബ്ബാണ്. പിന്നെ രണ്ടാം തീയതി ഞായറാഴ്ച, അടുത്ത ഞായറാഴ്ച രണ്ടാം തീയതി ക്രിസ്റ്റൽ പാലസിനെതിരെ ഓൾഡ് ട്രാഫോർഡിൽ മത്സരം. ക്രിസ്റ്റൽ പാലസ് മോശമില്ലാത്ത മോശമില്ലാത്ത ടീമാണ് ക്രിസ്റ്റൽ പാലസ്. അപ്പോൾ അവരായിട്ട് കളിക്കുമ്പോഴും സൂക്ഷിക്കണം. സ്വന്തം ഹോം ഗ്രൗണ്ട് ആണെന്നുള്ളൊരു അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിൽ പോലും സാധാരണ യുണൈറ്റഡിനൊന്നും യുണൈറ്റഡ് ഒന്നും ഏറ്റെടുക്കാറില്ല. അതാണല്ലോ നമ്മൾ ബ്രൈറ്റിനെതിരെ കണ്ടത് മൂന്നിന് തകർന്നിരുന്നത്. അപ്പോൾ എന്തായാലും രണ്ട് കളിയുണ്ട്, മിഡ് വീക്കിൽ കളിയുണ്ട്, മിഡ് വീക്കിൽ കളി ജയിക്കട്ടെ. പിന്നെ നെക്സ്റ്റ് സൺഡേ നടക്കുന്ന പ്രീമിയർ ലീഗിലെ ക്രിസ്റ്റൽ പാലസിനെതിരെ സ്വന്തം ഹോം ഗ്രൗണ്ടിൽ നടക്കുന്ന കളിയിലും അതും ജയിക്കട്ടെ. പ്രീമിയർ ലീഗിൽ കഴിഞ്ഞ ആഴ്ച നടന്ന വീക്കെൻഡിൽ നടന്ന പ്രീമിയർ ലീഗിലെ പ്രധാനപ്പെട്ട മത്സരങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പോൾ manchesterunited ഒന്നേ പൂജ്യത്തിന് ഫുൾഹാമിനെ ഫുൾഹാമിൻ്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് തോൽപ്പിച്ചിരുന്നു. ആ വീഡിയോ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. ഇനി നെക്സ്റ്റ് പറയാനുള്ളത് ടേബിൾ ടോപ്പേഴ്സ് ലിവർപൂൾ നാല് ഒന്നിന് ഇപ്സ്വിച്ചിനെ തകർത്ത് വിട്ടിട്ടുണ്ട്. അതും ആൻഫീൽഡിൽ വെച്ചിട്ട്. ലിവർപൂളിൻ്റെ തട്ടകമായ ആൻഫീൽഡിൽ വെച്ചിട്ട് നാല് ഒന്നിന് ഇപ്സ്വിച്ചിനെ ലിവർപൂൾ തീർത്ത് വിട്ടു. ലിവർപൂളിന് വേണ്ടിയിട്ട് സബോസ്ലായ്, സല, ഗാക്പോ, ഗാക്പോയുടെ ഡബിൾ ഗോൾ, ഗാക്പോ രണ്ട് ഗോൾ അടിച്ചു. അങ്ങനെ നമ്മുടെ ലിവർപൂൾ ഒന്നാം സ്ഥാനം ഒന്നും കൂടി ഉറപ്പിച്ചു. പിന്നെ സിറ്റി എത്തിഹാദിൽ വെച്ചിട്ട് മാഞ്ചസ്റ്റർ സിറ്റി ചെൽസിയെ നേരിട്ടിരുന്നു. അപ്പോൾ അതിൽ മൂന്ന് ഒന്നിന് മാഞ്ചസ്റ്റർ സിറ്റി ചെൽസിയെ തോൽപ്പിച്ചു. കളിയിൽ ആദ്യം ലീഡെടുത്തത് ചെൽസിയാണ്. കളി തുടക്കത്തിൽ തന്നെ മധുവയ്ക്ക് ഗോളടിച്ച് ചെൽസിനെ മുന്നിലെത്തിച്ചതാണ്. എന്നാൽ തിരിച്ച് മൂന്നെണ്ണം കൊടുത്തുകൊണ്ട് സിറ്റിയിൽ വന്ന് എത്തിഹാദിൽ ഞങ്ങൾ തന്നെയാണ് തൽക്കാലം രാജാക്കന്മാർ എന്നുള്ള ലെവലിൽ സിറ്റി കാര്യം തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഫോമിൽ എത്തിഹാദിലായപ്പോലും ചിലപ്പോൾ നമ്മുടെ മാഞ്ചസ്റ്റർ സിറ്റിനെ തോൽപ്പിക്കാറ് ചെൽസിക്ക്, പക്ഷേ പറ്റിയില്ല, സിറ്റി ജയിച്ച് കയറി. ഇപ്പോൾ സിറ്റിക്ക് വേണ്ടിയിട്ട് ഹാളണ്ട്, പിന്നെ ഗ്വാർഡിയോള്, ഫോഡൻ. ആദ്യം ഗോൾ എടുത്തത് ഗ്വാർഡിയോളാണ്. അപ്പോൾ ഗ്വാർഡിയോള ആ ആ ഗോളോട് കൂടി ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളടിച്ച ഡിഫൻഡർ എന്നുള്ള ഒരു ബഹുമതി കൂടി നേടി. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഗോളടിച്ച ഡിഫൻഡറായിട്ട് ഗ്വാർഡിയോൾ വന്നു. അടുത്ത മത്സരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്സണൽ വേഴ്സസ് വോൾഫ്. ഒന്നേ പൂജ്യത്തിന് ആഴ്സണൽ ജയിച്ചു. വോൾഫിൻ്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ട് നടന്ന കളിയിൽ രണ്ട് രണ്ട് ടീമിൻ്റെ പ്ലേയേഴ്സിന് റെഡ് കാർഡ് കിട്ടി. പത്ത് പേരായിട്ടാണ് അവസാനം കളി അവസാനിപ്പിച്ചത്. ടെൻ ടെൻ ഇലവൻ ലെവൻ എന്നുള്ളത് ടെൻ ടെൻ ആയി. അതിൽ ആഴ്സണലിൻ്റെ വിജയഗോൾ നേടിയത് കാലിയഫൂരിയാണ്. കാലിയഫൂരിയുടെ ഒരു ഒന്നും നോക്കാതെയുള്ള ഒരു ഷോട്ട് ഗോളി മറികടന്ന് ഗോൾ പോസ്റ്റിൽ കയറി. ഇതിൽ എടുത്തു പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആഴ്സണലിൻ്റെ സ്ട്രൈക്കറായ കൈ കൈ ഹാവേർട്സിനെ മിനിമം രണ്ടോ മൂന്നോ ഷുവർ ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾക്കത് ഗോളാക്കാൻ പറ്റിയില്ല. കുറച്ച് കാലങ്ങളായിട്ട് കൈ ഹാവേർട്സിനെ ആഴ്സണലിൽ കുറച്ച് ദുരിതകാലമാണ്. ആൾ ആൾ തൊടുന്നതൊന്നും ശരിയാവുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായില്ല, ആളുടെ ദിവസമായിരുന്നില്ല. രണ്ടോ മൂന്നോ ക്ലിയർ ചാൻസ്, മൂന്ന് ചാൻസ്, അതിൽ ഒന്നോ രണ്ടോ ക്ലിയർ ചാൻസ് ആയിരുന്നു, പക്ഷേ ഗോളാക്കി മാറ്റാൻ ഹവേഴ്സിന് കഴിഞ്ഞില്ല. നമ്മുടെ വൂൾഫിൻ്റെ ഗോളി പ്രശംസ അറിയിക്കുന്നു. ആളും കുറച്ച് മോശമില്ലാത്ത രീതിയിൽ നല്ലോണം പ്രകടനം നടത്തിയിട്ടുണ്ട്. അടുത്ത കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോൺമൗത്ത് അഞ്ച് പൂജ്യത്തിന് ടേബിൾ ടോപ്പിൽ നിൽക്കുന്ന ഒരു വൺ ടു ത്രീ ഫോർ ആ ലെവലിൽ നിൽക്കുന്ന നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ തോൽപ്പിച്ചു അഞ്ച് പൂജ്യത്തിന്. അത് ബോൺമൗത്തിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ് നടന്നത്. അഞ്ച് പൂജ്യം തോൽപ്പിച്ചു. പിന്നെന്ന് വെച്ചാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ഓൾഡ് ട്രാഫോർഡിൽ വന്ന് തോൽപ്പിച്ച ബ്രൈറ്റൺ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച തോൽപ്പിച്ചിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ. എന്നാൽ കഴിഞ്ഞ ആഴ്ച വീക്കെൻഡിൽ നടന്ന കളിയിൽ ആ ബ്രൈറ്റനെ എവർട്ടൺ ഒന്നേ പൂജ്യത്തിന് തോൽപ്പിച്ചു. അതും ബ്രൈറ്റൻ്റെ മടയിൽ ചെന്നിട്ട്. ഇത്രയും നന്നായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ കളിച്ച് മൂന്ന് ഒന്നിന് ജയിച്ച് വന്ന ബ്രൈറ്റനെ ബ്രൈറ്റൻ്റെ ഹോം ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ട് എവർട്ടൺ ഒന്നേ പൂജ്യം തോൽപ്പിച്ചു. അങ്ങനെ സംഭവ ബഹുലമായ ഒരു വീക്കെൻഡ് തന്നെയായിരുന്നു കഴിഞ്ഞ വീക്കെൻഡ്. അപ്പോൾ ഇതൊക്കെയാണ് ആ വീക്കെൻഡിലെ മത്സരഫലങ്ങൾ. പ്രീമിയർ ലീഗിലെ പോയിന്റ് ടേബിൾ പരിശോധിക്കുകയാണെങ്കിൽ അമ്പത്തിമൂന്ന് പോയിന്റോടുകൂടി ലിവർപൂൾ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. കഴിഞ്ഞ കളിയിൽ ലിവർപൂൾ നാല് ഒന്ന് ഇപ്സ്വിച്ചിനെ തോൽപ്പിച്ചിരുന്നു. അങ്ങനെ ലിവർപൂൾ ഒന്നാം സ്ഥാനം ഒന്നും കൂടി ഉറപ്പിച്ചു. രണ്ടാം സ്ഥാനത്തുള്ള ആഴ്സണലിനേക്കാൾ ആറ് പോയിന്റ് വ്യത്യാസം. രണ്ടാമതുള്ള ആഴ്സണലിന് നാൽപ്പത്തി ഏഴ് പോയിന്റാണ്. മൂന്നാമതുള്ള നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് നാൽപ്പത്തിനാല് പോയിന്റ്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് അഞ്ച് പൂജ്യത്തിനാണ് ബോൺമത്തായിട്ട് തോറ്റത്. അങ്ങനെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് മൂന്നാം സ്ഥാനത്ത്. സിറ്റി നാലാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. സിറ്റിക്ക് നാൽപ്പത്തി ഒന്ന് പോയിന്റ് കണ്ടാണുള്ളത്. പിന്നെ അഞ്ചാം സ്ഥാനത്ത് ന്യൂകാസിൽ, ആറാം സ്ഥാനത്ത് chelsea. അങ്ങനെയാണ് ടോപ്പ് സിക്സ് വരുന്നത്. എന്തായാലും manchesterunited manchesterunited പതിമൂന്ന് എന്നുള്ളത് പന്ത്രണ്ടായിട്ടുണ്ട്. എന്തായാലും അടുത്ത കളിയും ജയിക്കുകയാണെങ്കിൽ മിക്കവാറും ടോപ്പ് ടെന്നിൽ വരാൻ പറ്റുന്ന പ്രതീക്ഷയിലാണ് ഞാനുൾപ്പെടെയുള്ള എല്ലാ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ സപ്പോർട്ട്സ്. ഈ വരുന്ന വീക്കെൻഡിൽ, അതായത് ഈ വരുന്ന ശനി ഞായറും ദിവസങ്ങളിൽ നടക്കുന്ന premierleague മത്സരങ്ങളിൽ ഒരു ക്ലാസിക് പോരാട്ടമുണ്ട്. ശക്തരുടെ ഒരു പോരാട്ടമുണ്ട്. ആ പോരാട്ടം മാഞ്ചസ്റ്റർ സിറ്റി വേഴ്സസ് ആഴ്സണലാണ്. അതും ആഴ്സണലിൻ്റെ ഹോം ഗ്രൗണ്ടായ എമിറേറ്റ്സിൽ വെച്ചിട്ട്. തോറ്റുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടു പേർക്കും ക്ഷീണം തന്നെയാണ്, പ്രത്യേകിച്ച് ആഴ്സണലിന്. ആഴ്സണൽ രണ്ടാം സ്ഥാനത്താണ്. ഒന്നാമതുള്ള ലിവർപൂളിനേക്കാൾ ആറ് പോയിന്റ് വ്യത്യാസത്തിൽ ആഴ്സണൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ സിറ്റിയായിട്ട് വരുന്ന കളി തോറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും ലിവർപൂളിനായിട്ടുള്ള പോയിന്റ് വ്യത്യാസം കൂടും. ഒന്നാം സ്ഥാനത്തുള്ള ലിവർപൂളിന് എടുക്കുകയാണെങ്കിൽ ലിവർപൂൾ ആഴ്സണലിനേക്കാൾ ആറ് പോയിന്റ് കൂടുതലാണ്. പ്ലസ് ഒരു കളി കുറവേ ലിവർപൂൾ കളിച്ചിട്ടുള്ളൂ. അതിൻ്റെ ആനുകൂല്യം ലിവർപൂളിനുണ്ട്. അപ്പം എന്തായാലും ആഴ്സണൽ ആഴ്സണലിൻ്റെ ഹോം ഗ്രൗണ്ടിൽ മാഞ്ചസ്റ്റർ സിറ്റിനെ നേരിടുന്നു. ഈ സമീപകാലത്തെ പ്രകടനം വെച്ച് നോക്കുകയാണെങ്കിൽ ആഴ്സണലാണ് ഒന്നുകൂടി ബെറ്റർ ടീം. എന്നാൽ കഴിഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് കളികളായിട്ട് മാഞ്ചസ്റ്റർ സിറ്റി അവരുടെ പ്രതാപകാലത്തെ ഓർമ്മിപ്പിക്കുന്ന കളികൾ പുറത്തെടുക്കുന്നുണ്ട്. അത് കാരണം എന്താ ഉണ്ടാവുമെന്നറിയില്ല. എന്നാലൊരു ക്ലാസിക് പോരാട്ടം പ്രതീക്ഷിക്കാം. മാഞ്ചസ്റ്റർ സിറ്റിക്ക് തന്നെ നില നില ഒന്നുകൂടി മെച്ചപ്പെടുത്താനും പിന്നെ ആഴ്സണലിനെ ടോപ്പ് ടൂന്ന് പോവാതിരിക്കാനുള്ളൊരു കളിയായിരിക്കും. അപ്പോൾ രണ്ട് ടീമും തോക്കാതെ മാക്സിമം ശ്രമിക്കും. അപ്പോൾ ഒരു ക്ലാസിക് അടിപൊളി കളി അതിൽ പ്രതീക്ഷിക്കാം.